എല്ലാ ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത്, നേരത്തെ ഞാൻ അറിയിച്ചിരുന്നു, 2026-ലെ ഗുണദോഷ ഫലം ഞാൻ 2025 ഡിസംബർ 25-ാം തീയതി നോക്കി. ഞാൻ എല്ലാ വർഷവും ഡിസംബർ 25-ാം തീയതിയാണ് നോക്കുന്നത്. 2025-ൽ വളരെ അപകടമുള്ള വർഷമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സൂക്ഷിച്ചിരുന്നെങ്കിൽ അപകടങ്ങളൊക്കെ മാറ്റം ചെയ്യാമായിരുന്നു. 2-3 പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, വളരെ ദോഷമുള്ള വർഷമാണ് 2025. ഇനി 2026-ൽ ഞാൻ നോക്കിയതിന് ശേഷം കണ്ടത് വളരെ അപകടമുള്ള ഒരു വർഷം കൂടിയാണ് 2026. അപകടങ്ങൾ പല വിധത്തിലാണ് ഉണ്ടാവുന്നത്. അഗ്നി കൊണ്ടാണ് കൂടുതലും ഉണ്ടാവുന്നത്. അശ്രദ്ധ നിമിത്തം അപകടങ്ങളുണ്ടാവാനുള്ള സാധ്യതയാണ് 2026-ലും കണ്ടിരിക്കുന്നത്. അത് പല തരത്തിലും പല വിധത്തിലുമാണ്. എടുത്തു പറയുവാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയുകയാണ്. അഗ്നി കൊണ്ട് അപകടമുണ്ടാവാം, ഇടിമിന്നലിൽ അപകടമുണ്ടാവാം, ഷോക്ക് ഇലക്ട്രിക് ഉപകരണങ്ങളിൽ നിന്നും ഷോർട്ടേജ് ഉണ്ടായതിന് ശേഷം തീ പിടിക്കുന്നതാണ്. അത് കാറ്, ബസ്, ലോറി അങ്ങനെയുള്ള പല വാഹനങ്ങളിലും സംഭവിക്കാം. അശ്രദ്ധ നിമിത്തമാണ് സംഭവിക്കുന്നത്. ഏത് കാര്യങ്ങളും സൂക്ഷിച്ച് ചെയ്തു കഴിഞ്ഞാൽ അപകടങ്ങളൊക്കെ മാറ്റം ചെയ്യാവുന്ന വർഷമാണ് 2026. നോക്കുന്ന കാര്യം കൃത്യമായി തന്നെ ഞാൻ പറയുന്നുണ്ട്. ഒരു പക്ഷേ ആളുകൾക്കത് ഒരു വിഷമം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എങ്കിൽ തന്നെ ഞാൻ 2025-ൽ എല്ലാ ജനങ്ങൾക്കും നല്ലതാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് മോശമാണ്. കാരണം വരുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു രീതിയാണ് എനിക്കുള്ളത്. ഞാൻ നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് തന്നെയാണ് നേരത്തെ തന്നെ എല്ലാ ജനങ്ങളെയും അറിയിക്കുന്നുണ്ട്. സൂക്ഷിച്ചിരുന്നെങ്കിൽ അപകടങ്ങളൊക്കെ കുറച്ചൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. 2025-ന് ഞാൻ പറഞ്ഞിരുന്നു, 24, 23, അങ്ങനെ ഓരോ വർഷങ്ങളും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ദോഷങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന വർഷങ്ങളാണ് ഇനിയുള്ള കാലം. അതുകൊണ്ട് ഏത് കാര്യങ്ങൾ ചെയ്താലും സൂക്ഷിച്ച് വേണം ചെയ്യുവാൻ. ഒരു നിമിഷം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആ ഒരു നിമിഷം കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വളരെ കൂടുതലാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 2026 അപകടങ്ങളൊക്കെ കുറച്ച് മാറ്റം ചെയ്യാമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. നക്ഷത്രഫലങ്ങളൊക്കെ ഞാൻ നോക്കിയതിന് ശേഷം പറയുന്നുണ്ട്. എല്ലാം നോക്കി വച്ചിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. പറയാനുള്ളത് തുറന്നു പറയും ഞാൻ. അതാർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയും. അതിന് പരിഹാരങ്ങളും ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ഓരോ ദിവസവും പറയുന്നുണ്ട്. അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുകയും കാണുകയും ചെയ്തു കഴിഞ്ഞാൽ, അതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് വരുന്ന അപകടങ്ങളൊക്കെ മാറുന്നതാണ്. 2025-ൽ നടന്ന കണക്ക് തന്നെ 2026-ലും സംഭവിക്കുന്നുണ്ട്. അഗ്നി കൊണ്ടും മറ്റുള്ള തരത്തിലുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാവാം. അപകടങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവാം. അത് അശ്രദ്ധ നിമിത്തമാണ് ഓരോ കാര്യങ്ങളും ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.